നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. നന്ദനം എന്ന ഒരു സിനിമ മതി നവ്യ നായരുടെ അഭിനയ മികവ് ഓർക്കാൻ. ഗുരുവായൂരപ്പന്റെ സ്വന്തം ബാലാമണിയായി സ്ക്രീനിൽ തിളങ്ങിയ താരം ഇന്നും മലയാളിക്ക് ആ നാടൻ ചേലുള്ള പെൺകുട്ടി തന്നെയാണ്. അഭിനയവും നൃത്തവും ഒരേപോലെ കൊണ്ടു നടന്ന നവ്യ വിവാഹശേഷം ഇവയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എങ്കിലും നൃത്തത്തോടുള്ള തന്റെ ഇഷ്ടം ഉപേക്ഷിക്കാൻ താരം തയ്യാറായിരുന്നില്ല. മാതങ്കി എന്ന നൃത്ത സ്ഥാപനം നവ്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അഭിനയ മികവും കൊണ്ടും നൃത്ത ചാരുത കൊണ്ടും ആരാധകരുടെ പ്രിയങ്കരിയായി നവ്യ. ഇപ്പോഴിതാ പ്രേക്ഷകർ സോഷ്യൽ മീഡിയ വഴി ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടിയായി എത്തിയിരിക്കുകയാണ് താരം. വിവാഹ ജീവിതത്തിനു ശേഷമുണ്ടായ ചില തിരിച്ചറിവുകളെക്കുറിച്ച് വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികൾക്ക് വീഡിയോയിലൂടെ നവ്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ പോലും നേടിയെടുക്കാൻ കഴിയാതെ വരും. അതുപോലെ വിവാഹം കഴിക്കുക എന്നതല്ല ജീവിതത്തിന്റെ അവസാന വാക്ക്. ഒരാളുടെ സക്സസ് നോക്കേണ്ടത് അയാൾ വിവാഹിതനായോ എന്ന് നോക്കിയും ആകരുത്. നമ്മുടെ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ, വീട് എന്ന രീതിയിലേക്ക് സ്ത്രീകൾ അവരുടെ ലോകത്തെ ചെറുതാക്കരുത്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നും വീഡിയോയിലൂടെ നവ്യ പറയുന്നു. എന്നെ ഞാൻ കൂടുതൽ സ്നേഹിക്കണമെന്നും പ്രയോറിറ്റി കൊടുക്കണമെന്നും എനിക്ക് തോന്നി തുടങ്ങിയത് വിവാഹത്തിന് ശേഷമാണ്. നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമുക്കൊപ്പം ഒരു പട്ടിയും ഉണ്ടാകില്ല. എന്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ എല്ലാം പറയുന്നത്. അതുപോലെ ആരും ആരെയും വിലയിരുത്തരുത്, കാരണം അവർ വന്ന വഴികൾ നമുക്കറിയില്ലല്ലോ. എന്റെ പേരിൽ കുറച്ചുനാൾ മുൻപ് ഒരു ED case വന്നിരുന്നു. വർഷങ്ങളായി സിനിമയിലുള്ള ആളല്ലേ എന്നത് പോലും മറന്ന് പോയി ആളുകൾ അസഭ്യം പറയാനും തെറി വിളിക്കാനും തുടങ്ങി. ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ ഇടും മുൻപ് 10 വട്ടം ആലോചിക്കുമായിരുന്നു. ഇപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്. സൊസൈറ്റിയെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തി എന്റെ പവർ എന്നും ഞാൻ തന്നെയാണ്. ഞാനൊരു ഹ്യൂമൻ ബീയിങ് ആണ്, വളരെ എമ്പത്തറ്റിക് ആണ് എന്നതാണ് എന്റെ ക്വാളിഫിക്കേഷൻ. സ്റ്റഡീസ് ആണ് ചോദിക്കുന്നതെങ്കിൽ ഞാൻ ഒരു MBA graduate ആണ്. HR മാർക്കറ്റിംഗിലാണ് സ്പെഷ്യലൈസേഷൻ. ഇംഗ്ലീഷ് ലിറ്ററേച്ചറിലായിരുന്നു ഡിഗ്രി. അതുപോലെ അമ്മയായ നവ്യയേക്കാൾ മകളായ നവ്യയാണ് അടിപൊളി. എന്റെ മാതാപിതാക്കൾ എനിക്ക് വേണ്ടി ചെയ്തതിന്റെ 1% പോലും മകന് വേണ്ടി എനിക്ക് ചെയ്യാൻ കഴിയാറില്ലെന്നും നവ്യ പറയുന്നു. ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ സമ്മാനങ്ങളിലൊന്ന് എന്റെ മകനാണ്. ഞാൻ ഈ മൊമെന്റിൽ എന്തായിരിക്കുന്നുവോ അതിന് പിന്നിൽ എന്റെ മകന്റെ പിന്തുണയാണ്. അതൊരു വലിയ കഥയാണ്. ഒരിക്കൽ ഞാനത് എല്ലാവരോടും പറയും. മറ്റൊന്നും സഹാനുഭൂതിയാണ്. മറ്റുള്ളവരുടെ വിഷമം എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എല്ലാവരെയും കേൾക്കാൻ മനസ്സുള്ളതിന് കാരണവും എല്ലാം അതാണ്. അതൊരു ഈശ്വരന്റെ സമ്മാനമായി തോന്നുന്നു. അതുപോലെ നന്ദനം സിനിമ ഗുരുവായൂരപ്പൻ തന്ന സമ്മാനമാണ്. അവനവന്റെ കാര്യം അവനവൻ തന്നെ ചിന്തിച്ചത് തീരുമാനം എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ശരിയെന്ന കാര്യത്തിന് വേണ്ടി നിൽക്കുക. മോനെ നൃത്തം പഠിപ്പിക്കാൻ പെടുന്ന പാട് എനിക്ക് മാത്രമേ അറിയൂ. പഠിക്കാൻ അവൻ മടിയാണ്. ഞാൻ ഓടിച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ നന്നായി നൃത്തം ചെയ്യുമെന്ന് നവ്യ പറയുന്നു.